വടകരയിലെ ആർ എം എസ് കേന്ദ്രം അടച്ചുപൂട്ടാനുള്ള നീക്കത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് വടകര മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. വടകര റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നടന്ന ധർണ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആർ ഷഹീൻ ഉദ്ഘാടനം ചെയ്തു.
കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
ആർ എം എസ് കെട്ടിടം പൊളിച്ചുമാറ്റുന്ന റെയിൽവേ നടപടിക്കെതിരായി യൂത്ത് കോൺഗ്രസ് വടകര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ധർണ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആർ ഷഹീൻ ഉദ്ഘാടനം ചെയ്തു. വികസനത്തിന്റെ പേര് പറഞ്ഞ് നാൽപ്പത് വർഷത്തിന് മേലെയായി വടകരയിൽ പ്രവർത്തിച്ചുവരുന്ന ആർ എം എസ് കേന്ദ്രം വടകരയിൽ നിന്നും പൊളിച്ചു നീക്കുന്നതിൽ നിന്നും റെയിൽവേ പിന്മാറണമെന്നും ഏറെ വൈകിയും ആളുകൾക്ക് തപാൽ ഉരുപ്പടികൾ ഉൾപ്പെടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്നതിന് ഏറെ സഹായകരമായ ആർ എം എസ് കേന്ദ്രം വടകരയിൽ തന്നെ നിലനിർത്തുന്നതിന് ശക്തമായ സമരവുമായി യൂത്ത് കോൺഗ്രസ് എന്നും മുന്നിലുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പക്ഷെ വികസനം നടക്കുമ്പോൾ കാലങ്ങളായി വടകര മേഖലയിലെ ജനങ്ങൾ ആശ്രയിക്കുന്ന കൊയിലാണ്ടി മുതൽ വടക്കോട്ട് മാഹി വരെയുള്ള, നേരത്തെ ഇവിടെ ഉദ്ഘാടന അധ്യക്ഷ പ്രസംഗത്തിൽ നിജിൻ മാഷ് സൂചിപ്പിച്ചതുപോലെ ഈ മേഖലയിലെ മലയോര മേഖലയിൽ പേരാമ്പ്രയിൽ ഉൾപ്പെടെ കാവിലുംപാറ, പെരുവണ്ണാമൂഴി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ ആളുകൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന റെയിൽവേ മെയിൽ സർവീസിന്റെ ആർ എം എസിന്റെ ഈ ഓഫീസ് കെട്ടിടം ഇവിടെ നിന്ന് മാറ്റണം എന്നുള്ള റെയിൽവേയുടെ ആവശ്യത്തിനെതിരായിട്ടാണ്, നിർദ്ദേശത്തിനെതിരായിട്ടാണ് നമ്മൾ ഈ സമര പരിപാടിയുമായി മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തോളം നാൽപ്പത് വർഷത്തോളം കാലമായി ഈ പ്രദേശത്ത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു സ്ഥാപനമാണ് ഈ R M S railway mail സർവീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ കെട്ടിടവും ഈ കെട്ടിടവും അനുബന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ. ആ ഒരു ഈ ദൈനംദിനം ജനങ്ങൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ മേഖലയിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, അതേപോലെ തന്നെ കോടതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, എല്ലാ മേഖലയിലും നിരന്തരമായി ജനങ്ങൾ ബന്ധപ്പെടുന്ന ഈ ആർ എം എസിന്റെ ഓഫീസ് ഇവിടെ നിന്ന് നീക്കാനുള്ള ശ്രമത്തെ യാതൊരു തരത്തിലും അംഗീകരിക്കാൻ നമുക്ക് സാധിക്കും.
യൂത്ത് കോൺഗ്രസ് വടകര നിയോജക മണ്ഡലം പ്രസിഡന്റ് സി നിജിൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Satheesan Kuriyadi, Muhammad Mirash, Ananya Prakash, advocate P T K Najmal, P S Ranjith Kumar, V K Preman, Prabin Pakkayil, Ashraf Kallullathil, Rahul Das Purankara, Abhinand J Madhav, Ananthu V K, Karthik Chorode, Raees Eramala, Robin Onchiyam, Sajith Marar, Dilraj Panoli, Ranjith Kannoth, Ratheeshan master, K G Rakesh, V K Anilkumar, T C Ramachandran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം. അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.